Hello, so welcome back to my YouTube channel. So ഇന്നത്തെ ഒരു വ്ളോഗ് വന്നിട്ട് ഞാൻ ഇന്നൊന്ന് നോമ്പെടുക്കാമെന്ന് വിചാരിച്ച്. നോമ്പ് ഇന്ന് 27-ാമത്തെ നോമ്പെന്തോ ആണ്, ലാസ്റ്റായി, ഇനി 2-3 ദിവസം കൂടെ ഉള്ളൂ. അപ്പം ഞാൻ ഇതിന് മുമ്പ് എൻ്റെ ഫസ്റ്റ് നോമ്പൊന്നുമല്ല, ഇതിന് മുമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷെ അന്ന് എനിക്കത്ര ഓർമ്മയും കാര്യങ്ങളൊന്നുമില്ല എടുത്തത് എങ്ങനെയായിരുന്നു, വിശപ്പുണ്ടായിരുന്നു, കുറച്ച് നാളായി എടുത്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഈ നോമ്പ് എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു, ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു. പക്ഷേ എക്സാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുപോലെ വീട്ടിൽ പോയാൽ പിന്നെ അത്താഴം കഴിക്കാനും എണീക്കാനൊക്കെ ഞാൻ തന്നെ മടിക്കും. ഇവിടെ ഓൾറെഡി എൻ്റെ എല്ലാ ഫ്രണ്ട്സും നോമ്പ് ആണ്. 2-3 പേര് പോയിട്ട് ബാക്കി എല്ലാവരും മുസ്ലിംസ് അല്ലേ, അപ്പോൾ അവരെല്ലാവരും എന്തായാലും നോമ്പെടുക്കും. അപ്പോൾ ഞാനും അവരെ കൂടെ പോയി ഇന്ന് അത്താഴമൊക്കെ കഴിച്ച് രാവിലെ. അങ്ങനെ ഇന്ന് നോമ്പാണ്. ഒരു 8:30 ആയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് എനിക്കൊരു ഫീലിങ്സും കാര്യങ്ങളൊന്നും തോന്നുന്നില്ല. പക്ഷേ ഇടയ്ക്ക് ഞാൻ ഒരു എന്താണ് വാട്ടർ ബോട്ടിൽ എടുക്കാൻ പോകാൻ ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു. ഞാൻ മറന്നു ഇടയ്ക്ക് വെച്ചിട്ട് നോമ്പാണെന്ന്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നും തോന്നണില്ല. പിന്നെ അതാ പഠിക്കാൻ കുറേയുണ്ട്. ഇന്നലെ ഞാൻ പഠിച്ചില്ല, അപ്പോൾ ഇന്ന് കുറച്ചെന്തെങ്കിലും പഠിക്കാമെന്ന് വിചാരിച്ച്. ഓക്കെ, പഠിക്കാം. എൻ്റെ പൊന്നോ, എനിക്ക് ചെറിയൊരു വിശപ്പും ചെറിയൊരു വെള്ളദാഹവും തുടങ്ങി. എന്നാലും സാരമില്ല, നമ്മളിന്ന് പിടിച്ച് നിൽക്കും. വെള്ളദാഹം പിന്നെയും കുഴപ്പമില്ല, വയറിൻ്റെ അകത്ത് ഇങ്ങനെ ഗിർ വിശക്കണം. ഇനി നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാം. പഠിക്കണോണ്ടായിരിക്കും എനർജി ലോസ്.
2,000 years later.
കുറച്ച് നേരം കിടന്ന് ഉറങ്ങി, കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ. ഇപ്പം എനിക്ക് കറണ്ട് അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇപ്പം 4 മണിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് വിശന്ന് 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 പോവല്ലോ, അപ്പം അങ്ങനത്തെ വിശപ്പ് മാറി. വെള്ളദാഹവും കുഴപ്പമൊന്നുമില്ല, ഭയങ്കര എനർജറ്റിക്കായി. നേരത്തെ കുറച്ചൊന്ന് ക്ഷീണിച്ച്, എനിക്കൊന്നു ക്ഷീണിച്ച് പിന്നെ നമ്മൾ ശീലമാകുമ്പോൾ കുറച്ച് എനർജി വരുമെന്നാണ് തോന്നുന്നത്. അപ്പം ഞാൻ എനർജറ്റിക്കാണ്. ഇനി പോയി നമുക്ക് കുളിച്ച് ഫ്രഷായൊക്കെ വരാം. അപ്പോഴേക്കും നോമ്പ് തുറക്കണ സമയമാവുമായിരിക്കും. പതുക്കെയാണ് സമയം പോണല്ലോ എനിക്ക് തോന്നുന്നത്. ചിലപ്പം ഇങ്ങനെ ഞാൻ നോമ്പെടുക്കണോണ്ട് എനിക്ക് തോന്നാതായിരിക്കും.
അപ്പം അതൊക്കെയാണ് ഇപ്പം എനിക്ക് ഫീൽ ചെയ്യണ കാര്യങ്ങളൊക്കെ. സോ നമ്മൾ ഇപ്പോൾ പാക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടില്ലായിരുന്ന, നമ്മൾ വെക്കേറ്റ് ചെയ്യാൻ സമയമായി. ഈ മാസം പകുതിയോട് നമ്മൾ വെക്കേറ്റ് ചെയ്യും. അപ്പോൾ കുറേ സാധനങ്ങൾ വീട്ടിലോട്ട് എത്തിക്കാനുണ്ട്. കുറച്ച് കുറച്ച് കുറച്ചായിട്ട് കൊണ്ടുപോകാം. അല്ലാതെ കാറും അങ്ങനെയൊക്കെ വരാനാണെങ്കിൽ ഭയങ്കര എക്സ്പെൻസ് ആയിരിക്കും. സോ ട്രെയിനിൽ തന്നെയാണ് കുറച്ച് കുറച്ച് വെച്ച് ട്രാൻസ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ സാധനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ഒരു 2 ട്രാവൽ ബാഗ് ഉണ്ടെങ്കിൽ കഴിയാനുള്ള ഒരിതൊക്കെ ഉള്ളൂ. സോ നമുക്ക് പാക്ക് ചെയ്യാം. പിന്നെ അതുപോലെ ഞാൻ നന്ദുവിൻ്റെ വീട്ടിൽ പോകണുണ്ട് നാളെ. പിന്നെ 2 ദിവസം കുമ്പളങ്ങിയിലായിരിക്കും. അപ്പോൾ ആദ്യം അങ്ങോട്ടാണ്, അത് കഴിഞ്ഞ് വീട്ടിലോട്ട്. ഓക്കെ, പാക്ക് ചെയ്യാം. സോ നമുക്കിതാ ജ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടും ഇവിടെ നിന്ന് നോമ്പ് തുറക്കുമ്പം കഴിക്കാനായിട്ട്. അതെല്ലാവർക്കും കിട്ടും, നോമ്പില്ലാത്തവർക്കും ഉള്ളവർക്കും എല്ലാവർക്കും കിട്ടും. അപ്പോൾ നമ്മളിതാ ജ്യൂസും ഫ്രൂട്ട്സും കട്ട് ഫ്രൂട്ട്സൊക്കെ എടുക്കാൻ വേണ്ടി പോവുകയാണ് താഴോട്ട്. സോ ദാ നമ്മുടെ നോമ്പ് അവസാനിക്കാറായി. ഇനിയൊരു 10-15 മിനിറ്റ്, 6:30 ആയിട്ടുണ്ട്. സോ ഞാൻ എല്ലായിടത്ത് റെഡി ആയിട്ടിരിക്കുകയാണ്. ജ്യൂസ്, എന്ത് ജ്യൂസാണടി?
Passion fruit.
Passion fruit. ആ എന്തോ ദാ കട്ട് ഫ്രൂട്ട്. അങ്ങനെ എല്ലാം റെഡിയാക്കി സെറ്റായിട്ടിരിക്കുകയാണ്. പിന്നെ ഇതിന് എടുക്കണതിന് മുമ്പ് എന്തോ പറയണമെന്നുണ്ട്, എന്തോ പ്രാർത്ഥനയാണെന്ന് തോന്നുന്നു, എന്തോ അറബിയിലാണെന്ന് തോന്നുന്നു. അപ്പം എനിക്കതറിഞ്ഞൂടാ. അപ്പം അതെന്തായാലും പറയണില്ല. എൻ്റെ ഫ്രണ്ട് അസീമ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു എന്തോ ഒരു സാധനം. അപ്പോൾ അവൾ പറഞ്ഞ് അറിഞ്ഞൂടെങ്കിൽ പറയണ്ട, കുഴപ്പമില്ല എന്ന്. പിന്നെ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പായിട്ട് ഒരു 5 മിനിറ്റ് മുമ്പ്, ഇപ്പം 6:40-നാണ് ഇവിടെ ബാങ്ക്. അപ്പം അതിന് ഒരു 5 മിനിറ്റ് മുമ്പ് നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് നടക്കുമെന്നൊക്കെയാണ് ഒരു വിശ്വാസം. അങ്ങനെയൊക്കെ അസീമ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പം ഞാൻ എല്ലാം റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഗൈസ്, ബാങ്ക് വിളിച്ച് കഴിക്കാം. വെള്ളം കുടിച്ചാൽ മതി.
0.5-ലായിരുന്നു കിടന്നു വെച്ചാ.
എൻ്റെ പൊന്നോ, എടീ.
ആശ്വാസം.
റൂട്ട് ഇവിടെ എത്തി, വേറെ ഇവിടെ എത്തി. എന്ത് ഓരോന്ന് കഴിക്കട്ടെ. സോ ഇന്നത്തെ നോമ്പ് സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആക്കി. അപ്പോൾ നമുക്കിന്ന് ഇത് കഴിഞ്ഞിട്ട് 7 മണിക്ക് ഫുഡുണ്ട് സാധാരണ. അപ്പം ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പം തന്നെ വയറ് നിറയും. അത് അങ്ങനത്തെ ഒരു ഫിനോമിന, ഗ്യാസ് കയറിയിട്ടായിരിക്കും.
ഗ്യാസ്.
അപ്പോൾ നമ്മളൊരു 7:30-ഒക്കെ ആകുമ്പം ഫുഡും കൂടെ കഴിക്കും. ഫുഡ് മന്തി എന്നാണ് തോന്നുന്നത്. മന്തിയിൽ ചിക്കൻ കഴിക്കാൻ പറ്റില്ല, ഈസ്റ്റർ നോമ്പ്.
നിനക്ക് സോയാബീനല്ലേ?
ആ, എനിക്ക് സോയാബീൻ കിട്ടും, അല്ലാതെ ചിക്കൻ മന്തി. ഈസ്റ്റർ നോമ്പ് ഗോയിങ് ആണ്, ഓൺ ഗോയിങ് ആണ്. അപ്പോൾ ചിക്കൻ കഴിക്കാൻ പറ്റില്ല. അപ്പം എന്താ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മന്തിയാണ്. ഇത്രയൊക്കെ കഴിക്കാൻ പറ്റുമെന്തോ, വിശന്നിട്ട് കുറേ അങ്ങ് വാരി എടുത്തിട്ടുണ്ട്. എന്താവുമെന്തോ, കഴിക്കാം. നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി നാളത്തെ പ്ലാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നന്ദുവിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഇനി അവിടുത്തെ കാര്യങ്ങളായിരിക്കും ഇനി 2 ദിവസത്തെ വ്ളോഗിൽ ഒക്കെ. അപ്പം ശരി, നമുക്കിനി ആ വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.